രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു വിഹാനെത്തുന്നു.
കുണുക്ക് പെൺമണിയെ.
ഇന്നസെന്റ് ഏട്ടനായിട്ട് വന്നതാണല്ലേ?
എന്റെ നാ ഉളുക്കുന്ന കാര്യ.
മാടപ്പ.
പറഞ്ഞേ.
ആന അലറലോട് അലറൽ.
ഗജകേസരിയോഗം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്നു താരം ഇന്ന് വേദിയിലെത്തുന്നത്.
ഓ
അനുചേച്ചി പറയുന്നതാണ് ഞങ്ങൾക്ക് എല്ലാം കേൾക്കേണ്ടത്.
ആണ
ആണയോ?
ആന
ആവൂന.
ഇന്നസെന്റ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം.
കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലോ, എന്താ?
കൊക്കാണോ? ഏ,
കൊക്കാണെങ്കിൽ ഇങ്ങനെയല്ലേ ഉണ്ടാവുക?
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി മെറിലെത്തുന്നു.
താലോലം പൈതൽ താലോലം
നന്നായിട്ട് പാടി, നല്ല എഫേർട്ടാണ്. കാരണം വെച്ചാൽ ഈ ഒരു പാട്ട് പാടണമെങ്കിൽ നമുക്കങ്ങനെ എളുപ്പത്തിൽ പാടാൻ പറ്റത്തില്ല.
നല്ലൊരു താരാട്ടുപാട്ടുമായാണ് താരമിന്ന് വേദിയിലെത്തുന്നത്.
അമ്മിഞ്ഞപ്പാൽ നുരയോലും
പ്രത്യേകിച്ച് വിദ്യാധര മാഷിന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ നല്ല രസമായിരിക്കും.
എഴുതാപ്പുറങ്ങൾ എന്ന ചിത്രത്തിനു വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച് അനശ്വരമാക്കിയ ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
സോഫ്റ്റ് ആയിട്ട് ഹസ്കി ആയിട്ട് ഈ പാട്ടിന് വേണ്ട ഒരു സൗണ്ട്, ആ ഡൈനാമിക്സ് അസലായിരുന്നു.
ആ ഡൈനാമിക്സ് വളരെ നന്നായിരുന്നു.
മാപ്പിളപ്പാട്ട് റൗണ്ടിലേക്ക് മത്സരിക്കാൻ സനിക എത്തുന്നു.
അല്ലാഹൂട.
കുരുന്ന് താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.